തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലെ പരസ്യപ്രചരണം സമാപിച്ചു. രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യപ്രചാരണം ഇന്ന് 6 മണിക്കാണ് അവസാനിച്ചത്. കോവിഡ് നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ കേന്ദ്രീകരിച്ചുള്ള കൊട്ടിക്കലാശം ഉണ്ടായിരുന്നില്ല. വാർഡുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രചാരണ പ്രവർത്തനങ്ങളുടെ പരിസമാപ്തി. പറവൂരിലെ ഭൂരിഭാഗം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പദയാത്രകളും ബൈക്ക് റാലിയും സംഘടിപ്പിച്ചിരുന്നു. പലയിടത്തും എൽഡിഎഫ് പ്രചാരണത്തിൽ മുൻകൈ നേടി. വൻ വിജയം നേടുമെന്ന് നഗരസഭ 20-ാം വാർഡ് സ്ഥാനാർത്ഥി ടി വി നിധിൻ പറഞ്ഞു.
യുഡിഎഫിന്റെ കോട്ടകൊത്തളങ്ങളെ തകർത്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ വാർഡിലെ കഴിഞ്ഞ 10 വർഷക്കാലം യുഡിഎഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന 20-ാം വാർഡിന്റെ പിന്നോക്കാവസ്ഥയും പ്രാദേശികമായ വലിയ ദുരവസ്ഥയ്ക്കും ഒരു പരിഹാരമുണ്ടാക്കുന്നതിന് വലിയ പ്രതീക്ഷയാണ് ജനങ്ങളിൽ എൽഡിഎഫിലും അതുപോലെ തന്നെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ വ്യക്തിപരമായി എന്നിലും ഏൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഞാൻ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിൽ വലിയ വികസനം സാധ്യമാക്കാൻ സാധിക്കുന്ന 20-ാം വാർഡിനെ ഈ പറവൂരിന്റെ ഒരു സെൻട്രൽ പോയിന്റാക്കി, വികസനത്തിന്റെ കാര്യത്തിൽ പറവൂരിന്റെ ഹെഡ് ക്വാർട്ടേഴ്സാക്കി മാറ്റാൻ സാധിക്കുന്ന വലിയ ഇടപെടൽ, ഓരോ വ്യക്തിയുടെയും വോട്ടറുടെയും കൂടെ നിന്നുകൊണ്ട് ഒരു സുഹൃത്തിനെ പോലെ, സഹോദരനെ പോലെ അവർക്കൊപ്പം ഉണ്ടാകുമെന്നുള്ള വലിയ വാക്ക് ഈ അവസരത്തിൽ നൽകിയാണ് എൽഡിഎഫിനൊപ്പം നമുക്കെല്ലാവർക്കും മുന്നേറാമെന്നുള്ള വാക്ക് മാത്രമാണ് നൽകുന്നത്.
Samadarshi News ഡെസ്കിൽ നിന്നും കാജൽ ജ്യോതിലാൽ.